ദീപാവലിയോടനുബന്ധിച്ചുള്ള നെക്ലസ് എക്സിബിഷൻ ഭംഗിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ആ കളക്ഷനുകൾ ഇരിക്കണ ഇരിപ്പ് കണ്ട? ലൈറ്റ് വെയിറ്റ് മുതൽ ഹെവി വെയിറ്റിലാണെങ്കിലും മീഡിയം വെയിറ്റിലാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകൾ, സ്റ്റോൺ വർക്ക് വരുന്നത്, വരാത്തത്, അതുപോലെ കേരള മുതൽ നഗാസ്, ചെട്ടിനാട്, ആന്റിക് എല്ലാ കാറ്റഗറികളിലും വരുന്ന ഭംഗിയായിട്ടുള്ള necklacecollections ആണ്. ഇത് മുഴുവൻ ഞാൻ പറഞ്ഞു വരുമ്പോ ഒരു ദിവസം ഉണ്ടായാലും മതിയാവില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ 3 നെക്ലസ് ഞാൻ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് നഗാസിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള 3 നെക്ലസ് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട 3 കളക്ഷൻ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുക. അതിൽ നിന്ന് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആവും, ഏതാണ് എടുക്കേണ്ടത് ഏതാണ് പരിചയപ്പെടുത്തേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആവും. അപ്പൊ അത് വേണ്ട. നഗാസ് പീസിൽ വന്നിട്ടുള്ള ദേവീ രൂപങ്ങളൊക്കെ വന്നിരിക്കുന്ന പീകോക്ക് പാറ്റേൺ, അതുപോലെ കെമ്പ് സ്റ്റോൺസ്, കുഞ്ഞു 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 ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസാണ്. ഒരു മീഡിയം സൈസ് വരുന്ന ഒരു നെക്ക് പീസ് ആയിട്ട് നമുക്കത് വെയർ ചെയ്യാനായിട്ട് പറ്റും. 41.5 ഗ്രാം ആണ് ഗോൾഡ് വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പൊ 41 ഗ്രാം എന്ന് പറയുമ്പോൾ അതിന്റെ ആ പൊലിമ കാണുമ്പോൾ നമുക്കൊരു 52-55 ഗ്രാം നമുക്ക് പൊലിമ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും വെയിറ്റ് അതും ഉണ്ട് എന്ന് നമുക്ക് എന്തെന്നെയാണെങ്കിലും തോന്നും. അന്നാ അത്രയ്ക്കൊന്നും വരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് അല്ലേ? ആ ദേവീ രൂപങ്ങളൊക്കെ നോക്കി നോക്കിയാ സെന്ററിലത്തെ നല്ല ഭംഗിയായിട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് കണ്ടാലോ പെട്ടെന്ന് തന്നെ അടുത്ത ഞെട്ടിപ്പിക്കുന്ന പീസ് കണ്ട, ടെമ്പിൾ നഗാസിൽ വന്നിട്ടുള്ള ആ സ്റ്റോൺ വർക്കിന്റെ ഒരു കളർ നോക്കിയേ, എന്താ ഭംഗി നോക്ക്. ലാവൻഡർ ഷെയ്ഡ് എന്ന് അതൊരു പ്രത്യേക ഫീല് തന്നെയല്ലേ. അതാ ഡെമ്മി മിഠായിന്റെ ആണോ നെക്ക് പീസിന്റെ ആണോ എനിക്കറിയാൻ പാടില്ല. എന്ത് തന്നെയാണെങ്കിലും 83 ഗ്രാം വെയിറ്റ് ആണ് വന്നിട്ടുള്ളത്. ആ ദേവീ രൂപങ്ങളാണെങ്കിലും താഴെ വന്നിരിക്കുന്ന പേളിന്റെ ഹാങ്ങിങ്സ് ആയിക്കോട്ടെ, കെമ്പ് സ്റ്റോൺസ് ആയിക്കോട്ടെ, എല്ലാതും ഭയങ്കര ഭംഗിയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ നഗാസിന്റെ രണ്ടോ മൂന്നോ പീസ് മാത്രമാണ് വെയർ ചെയ്യാനായിട്ട് താല്പര്യം. ഇതിന്റെ തന്നെ സെയിം പീസ് ഒരു ചോക്കർ ഉണ്ടായിരിക്കും, ഫസ്റ്റ് നെക്ക്, അതുപോലെ സെക്കൻഡ് ഒരു മിഡിൽ നെക്ക്, പിന്നെ കുറച്ചും കൂടി വലിയൊരു യു ടൈപ്പ് ഒരു നെക്കും കൂടെ വന്നു കഴിഞ്ഞാൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഇതുപോലെയുള്ള പീസുകൾ വെയർ ചെയ്ത് അതിനോട് തന്നെ മാച്ചിങ് ആയിട്ടുള്ള സ്റ്റെഡ് ഡ്രോപ്സ്, അതുപോലെ ബാംഗിൾസ്, ഇയർ റിങ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാ. ഒരു അരപ്പട്ടയും കൂടിയും ചുറ്റി കഴിഞ്ഞാ പറയണ്ട. അപ്പോ നെക്ലസ് എക്സിബിഷനിൽ സെക്കൻഡ് വൺ വന്നിട്ടുള്ള 83 ഗ്രാമിന്റെ ടെമ്പിൾ നഗാസ് തകർത്തിട്ടില്ലേ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. എന്റെ പേഴ്സണൽ ചോയ്സിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ നെക്ക് പീസ് ആണ്. ടെമ്പിൾ നഗാസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ആ ഒരു വർക്കും കളർ കോഡൊക്കെ ശ്രദ്ധിച്ച ഈ ഒരു വർക്ക് കാണുമ്പോ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ വരുന്ന തൂണുകൾ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ഒരു ഫീലാണ് അതിൽ വരുന്നത്. പിന്നെ കാശിന്റെ തന്നെ ദേവി രൂപങ്ങളും കെമ്പ് സ്റ്റോൺസും ഒരു സ്റ്റിക്ക് പോലെ പേളിന്റെ വർക്ക്, താഴെ കുറച്ച് ഒരു കുഞ്ഞ് ഹാങ്ങിങ്ങും കൂടി വന്നു കഴിയുമ്പോ അതിന്റെ ആ ഒരു ഭംഗി ഒരു രക്ഷയില്ലാത്തതാ. 61 ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പോളേ ഞാൻ ഈ കാണിച്ച 3 നെക്ക് പീസ് മാത്രല്ല, വേറെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെയല്ല, ഇഷ്ടം പോലെ കളക്ഷൻ ഇതിൽ കാണിച്ചതും കാണിക്കാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. കാണാൻ മാത്രല്ല, സ്വന്താക്കാനായിട്ടും സാധിക്കും. അതും എങ്ങനെ? വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് ഹോൾസെയിൽ റേറ്റിലാണ് ലിയോസ് നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സിന് ഗോൾഡ് സെയിൽ ചെയ്യണത്. അതിന്റെ കാരണം എല്ലാവർക്കും അറിയാം, നമുക്കൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അത്രയും ചെറിയ ഒരു റേറ്റിൽ നിന്നുകൊണ്ട് ഏതൊരു ഓർണമെന്റ് ആണെങ്കിലും, ഈ ഒരു നെക്ലസ് ഫസ്റ്റില് ഇതുപോലെയുള്ള 22 മാത്രമല്ല നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, 18 ആണെങ്കിലും ഡയമണ്ട്സ് ആണെങ്കിലും ഒക്കെ നമുക്കതിൽ ഒരു ചെറിയ മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പൊ എല്ലാവരും ലിയോസിൽ വരണം. ദീപാവലിയോടനുബന്ധിച്ച് ഈ മാസം 4-ാം തീയതി മുതൽ 22-ാം തീയതി വരെയാണ് നമ്മുടെ ഈ ഓഫർ പീരീഡ് നിൽക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് നെക്ലസ് എക്സിബിഷൻ ആണ് തൃശ്ശൂര് ലിയോസില്, പള്ളിക്കുളത്തുള്ള ലിയോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും ഒക്കെ ലിയോസിനെ കുറിച്ച് അറിയുള്ളൂ. എല്ലാവരും ഇവിടെ വന്ന് അനുഭവിച്ചറിയണം ലിയോസിന്റെ ആനുകൂല്യങ്ങൾ. ഗോൾഡ് റേറ്റും GSTയും എല്ലായിടത്തും സെയിം ആയിരിക്കും. എന്നാൽ ലിയോസിന് ചെയ്യാൻ പറ്റണത് ആ ഒരു പണിക്കൂലിയിൽ വരുന്ന ആ ഒരു ഡിഫറൻസ് ആണ്. അത് ചെറിയൊരു ഡിഫറൻസ് അല്ല, ഗോൾഡ് റേറ്റ് ഭയങ്കര ഹൈയിലേക്കാണ് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ വളരെ ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോസ് വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽദാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.